പ്രവാചകന്റെ തിരുകേശം അര സെന്റിമീറ്റർ വളർന്നുവെന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ പരാമർശത്തിനെതിരെ കൂടുതൽ മുസ്ലിം സംഘടനകൾ രംഗത്ത്. ഇതോടെ പ്രവാചകന്റെ മുടിയെ ബോഡി വേസ്റ്റ് എന്ന് പരാമർശിച്ച പിണറായി വിജയന്റെ വാക്കും ചർച്ചയാവുകയാണ്. തിരുകേശ വിവാദം ചർച്ചയാകുമ്പോൾ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ മുഖ്യമന്ത്രി എന്നാണ് സമൂഹം ഉറ്റുനോക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മുടിനാര് തന്റെ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. അത് സ്ഥാപിക്കാനായി കോഴിക്കോട് മർക്കസിന് കീഴിൽ പള്ളി സ്ഥാപിക്കുമെന്നും അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അന്ന് പ്രവാചകന്റെ മുടിയെ ബോഡി വേസ്റ്റ് എന്നാണ് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പരാമർശിച്ചത്. പ്രവാചകന്റെ മുടിയായാലും നഖമായാലും അതൊക്കെ ബോഡി വേസ്റ്റാണ്. ചില ആളുകൾ നഖം നീട്ടാറുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ അത് മുറിച്ചു കളഞ്ഞാൽ അത് വേസ്റ്റാണ്. മുടി മുറിച്ചാൽ പിന്നെ അതും വേസ്റ്റാണ്. ഇതിനെയൊക്കെ എല്ലാവർക്കും ബോഡി വേസ്റ്റായേ കാണാൻ പറ്റൂ. ഇതായിരുന്നു പിണറായിയുടെ വാക്കുകൾ. വീണ്ടും തിരുകേശ വിവാദം ചർച്ചയാകുമ്പോൾ പിണറായിയുടെ വാക്കുകളും ചർച്ചയാവുകയാണ്. എന്നാൽ ഇന്ന് ഇതേ ചോദ്യം ആവർത്തിക്കുമ്പോൾ പിണറായി വിജയൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. മതപ്രീണന രാഷ്ട്രീയത്തിന് സി പി എമ്മും അടിമപ്പെട്ടു കഴിഞ്ഞു എന്നാണ് സമീപകാല സംഭവങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ കാന്തപുരത്തിന്റെ തിരുകേശ പരാമർശത്തെക്കുറിച്ച് പ്രതികരണം നടത്താനുള്ള സാധ്യത വിരളമാണ്. കാന്തപുരത്തിന്റെ പ്രവാചകന്റെ തിരുകേശം അര സെന്റിമീറ്റർ വളർന്നെന്ന പ്രസ്താവനയ്ക്കെതിരെ I S M തുടങ്ങിയ മുസ്ലിം സംഘടനകളും രംഗത്തുണ്ട്. അന്ധവിശ്വാസം പ്രചരിപ്പിക്കരുതെന്നാണ് ഇത്തരം സംഘടനകൾ പറയുന്നത്. ജനം, കോഴിക്കോട്.